എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെഡറൽ ബാങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രശ്നമാണ് E K Y C expire ആകുക. അപ്പോൾ നിരവധി ആൾക്കാർക്കാണ് ആ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓൺലൈൻ സൈറ്റ് ഫെഡ് മൊബൈലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത്, ഫെഡ് മൊബൈൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇവിടെ E K Y C expired എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എക്സ്പയർ ആയി കഴിയുമ്പോൾ നമുക്കിതൊന്നും ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയില്ല. ട്രാൻസാക്ഷൻ ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ, അല്ലെങ്കിൽ അതിനകത്ത് ബാലൻസ് അറിയാനോ ഒന്നും നമുക്ക് സാധിക്കുകയില്ല. കാരണം ekyc വീണ്ടും അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു പ്രോബ്ലം അവിടെ നിന്ന് മാറുകയുള്ളൂ. അപ്പോൾ നമുക്ക് ekyc ഓൺലൈനായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. അതല്ല ബാങ്ക് വഴിയായാലും നമുക്കത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഓൺലൈനായിട്ട് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിന് മുമ്പേ തന്നെയും നിങ്ങൾക്ക് ഐഡന്റിറ്റി പ്രൂഫിന്റെയും ഒരു അഡ്രസ് പ്രൂഫിന്റെയും കോപ്പി നിങ്ങൾ പി ഡി എഫ് ആയിട്ട് ഫോണിൽ സൂക്ഷിക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് ഫോട്ടോ എടുത്തുകൊണ്ട് തന്നെ പി ഡി എഫ് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് പ്ലേ സ്റ്റോറിൽ ഇഷ്ടം പോലെ സൈറ്റുകളുണ്ട്. അതിന് നമുക്ക് image to convert P D F file എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ അതിനകത്ത് ഇഷ്ടം പോലെ ഫോൾഡറുകൾ വരും. അത് ഏതെങ്കിലും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫോ ഇതിന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് തന്നെ പി ഡി എഫ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്, പി ഡി എഫ് ആയിട്ടുള്ള ഫയൽ. അതിനുശേഷം മാത്രമേ kyc update ചെയ്യാവൂ. ഓക്കെ, എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഗൂഗിളിൽ കയറി Federal Bank E K Y C update എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം വന്നിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ no K Y C status എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ അക്കൗണ്ട് നമ്പർ ആദ്യം എൻ്റർ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ താഴെ കാണിച്ചിരിക്കുന്ന ക്യാപ്ച അതിൻ്റെ മുകളിൽ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിന് താഴെ ചെക്ക് എന്നുള്ളത് കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ E K Y C not completed എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ekyc update ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് നേരെ ബാക്കിലേക്ക് പോരുക. അതല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടെ എൻ്റർ ചെയ്ത് നിങ്ങൾ ആ പേജിലേക്ക് തന്നെ വരേണ്ടതാണ്. അതിനിവിടെ താഴെ നമുക്ക് കൊടുത്തിരിക്കുന്ന update K Y C details online എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്കിവിടെ നമ്മുടെ അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്യുക. ആ താഴെ കാണിച്ചിരിക്കുന്ന ക്യാപ്ച അതുപോലെ തന്നെ മുകളിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. താഴെ സബ്മിറ്റ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ പേജിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കസ്റ്റമർ I D എല്ലാം അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സെലക്ട് എന്ന താഴെ ക്ലിക്ക് here എന്നുള്ളത് കാണാൻ സാധിക്കും. ആ ക്ലിക്ക് here എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ഉണ്ട്, അതിലേക്ക് നമുക്ക് ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ സബ്മിറ്റ് എൻ്റർ ചെയ്യുക.
കുറച്ച് ലേറ്റൊക്കെ ആവാം ഒ ടി പി വരാനായിട്ട്. എന്നിട്ട് സബ്മിറ്റ് എന്ന ബട്ടണിൽ റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് ആണ് വന്നിരിക്കുന്നത്. നമ്മൾ ബാങ്കിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളതിലേക്ക് ക്ലിക്ക് ചെയ്ത് പോവുക. എന്നിട്ട് ഇവിടെ നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങളുടെ പ്രൂഫിനകത്തുള്ളതുപോലെ തന്നെ ആക്കാനായിട്ട് നിങ്ങൾക്കിവിടെ മാനുവലായിട്ട് തന്നെ എൻ്റർ ചെയ്യാനായിട്ട് പറ്റും. അതല്ല അഡ്രസ്സ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അഡ്രസ്സ് മാറ്റേണ്ടവർക്ക് ഇവിടെ കറക്റ്റായിട്ട് അഡ്രസ്സും ഡിസ്ട്രിക്റ്റും എല്ലാം മാറ്റി കൊടുക്കുക. പിൻകോഡും എല്ലാം മാറ്റണം. അതെല്ലാം കറക്റ്റായ ശേഷം കണ്ടിന്യൂ എന്ന ബട്ടണിൽ താഴെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഐഡൻറ്റിറ്റി പ്രൂഫ് വേണം, അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫ് വേണം. ഇവിടെ ഐഡൻറ്റിറ്റി പ്രൂഫിന് ഞാൻ ആധാർ ആണ് കൊടുക്കുന്നത്. അവിടെ ആധാർ എന്നുള്ളത് കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ആ സെലക്ട് ചെയ്യുന്ന ഇപ്പോൾ ആധാറിൻ്റെ ആണെങ്കിൽ ആധാർ നമ്പർ അവിടെ താഴെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഐഡൻറ്റിറ്റി പ്രൂഫ് നമ്പർ എന്നുള്ളത് കാണാം, അവിടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ അഡ്രസ് പ്രൂഫിൻ്റെ അവിടെ വോട്ടർ I ഡിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ വോട്ടർ I D select ചെയ്ത ശേഷം അതിൻ്റെ താഴെ വോട്ടർ I D number കറക്റ്റായി എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രൂഫുകളുടെ പി ഡി എഫ് ഫയൽ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്, ആധാറിൻ്റെ ആയാലും വോട്ടർ I ഡിയുടെ ആയാലും. അപ്പോൾ I D പ്രൂഫിൽ എന്താണ് കൊടുത്തിരിക്കുന്നത് ആ I D പ്രൂഫിൻ്റെ അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് ആ ഒരു പ്രൂഫിൻ്റെ പി ഡി എഫ് ഫയൽ അവിടെ സബ്മിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫിൻ്റെ അവിടെയും സെലക്ട് ചെയ്ത് വോട്ടർ I ഡിയുടെ പി ഡി എഫ് കോപ്പി അവിടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടും ബാക്കും ഒരു പേജിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. ഈ ഫസ്റ്റും സെക്കൻഡും ഉള്ളതിനകത്ത് തന്നെയും റിപ്പീറ്റ് ചെയ്ത് തന്നെ നമുക്കത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം ഇതെല്ലാം അപ്ലോഡ് ചെയ്ത ശേഷം പ്രിവ്യൂ ചെയ്തിട്ട് സേവ് എന്നുള്ളത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് നമ്മുടെ കാറ്റഗറി, നമ്മുടെ റിലീജിയൻസ് ഇതെല്ലാം നമുക്കവിടെ വരും. അത് നമ്മളെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക, നിങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്, ഒക്കുപ്പേഷന്, അതുപോലെ തന്നെ ക്വാളിഫിക്കേഷന് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. മന്ത്ലി ഇൻകം അവർ ചോദിക്കുന്നുണ്ട്. ആ ഇൻകം എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവിടെ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനകത്തുള്ളതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം സേവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കെ വൈ സി സക്സസ്ഫുൾ ആയിട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കെ വൈ സി അപ്ഡേറ്റ് ആവുന്നതാണ് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കെ വൈ സി അപ്ഡേറ്റ് ആവുന്നതാണ്. സക്സസ്ഫുൾ ആയിട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അത് മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ് ബാങ്ക് ടൈം പറയുന്നത്. ആ സമയമാകുമ്പോഴത്തേക്കും തന്നെ നിങ്ങളുടെ കെ വൈ സി അപ്ഡേറ്റ് ആവുന്നതാണ്. നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഫെഡ് മൊബൈൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ ഒരു എക്സ്പയർഡ് എന്നുള്ളൊരു കാര്യം അവിടുന്ന് മാറിയിരിക്കുകയാണ്. ഇ കെ വൈ സിയുടെ യാതൊരു പ്രോബ്ലങ്ങളും ഇപ്പോൾ ആ ഫെഡ് മൊബൈലിന്റെ സൈറ്റിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് നമുക്കത് മാറിക്കോളും. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം ആ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പ്രശ്നം ഇവിടെ പരിഹരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ E K Y C update ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അഡ്രസ്സ് മാറ്റേണ്ടവർക്കാണെങ്കിൽ അതിനകത്ത് അഡ്രസ്സ് മാറ്റി കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള പ്രൂഫുകൾ അവിടെ സബ്മിറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ അഡ്രസ്സുകളെല്ലാം അവിടെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിരവധി ആൾക്കാർ ക്യാപ്ച വരുന്നില്ല എന്നൊക്കെ പറയുന്നത് നിങ്ങൾ നിൽക്കുന്ന നെറ്റ്വർക്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളതായിരിക്കും. അല്ലാതെ ഫെഡറൽ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതിന് യാതൊരു തടസ്സങ്ങളും ഇപ്പോൾ ഇല്ല. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.